ആണോ? അയ്യോ, ലുക്ക് മാറ്റണമെന്നാണ് പറഞ്ഞത്.
ലുക്ക് മാറ്റാനല്ല, എന്താണ് കഥാപാത്രം?
കഥാപാത്രം ഒരു ഒരു മൊത്തം ഒരു പിള്ളേരുടെ പരിപാടിയാണ്. എല്ലാവരും യങ്സ്റ്റേഴ്സും കാര്യങ്ങളൊക്കെ ഒരു നല്ല ആ കോമഡി ഉണ്ട്, ലവ് സ്റ്റോറി ഉണ്ട്, ആഡ് ചെയ്യാൻ പോകുന്നത്.
കോമഡിയാണ്. ആ, ഏം, നായകനാണോ അതോ ആ, എങ്ങനെ?
ആ, കുറച്ച് പേരുണ്ട് ഇങ്ങനെ മെയിൻ ലീഡായിട്ട്, അതിൻ്റെ കൂട്ടത്തിൽ ഒരാൾ.
ഏം, എന്ത് പറഞ്ഞു വൈഫ് കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ
അയ്യോ, കല്യാണം കഴിഞ്ഞ് നേരെ പുള്ളിക്കാരി വീട്ടിലോട്ട് ഒരു ദിവസം പോയി, പിറ്റേന്ന് ഞാൻ ഇവരോട് ജോയിൻ ചെയ്യുമായിരുന്നു. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു വൈഫ്.
ഏം, ഏ, അഭിനയം ഇനി ഫസ്റ്റ് ഇനി ഇത് വേറെ മൂവീസ് ഉണ്ടോ അതോ ഫസ്റ്റ്?
ആ, ഞാൻ വേറൊരു ഇതിനു വേണ്ടിയാണ് അഭിനയം ആദ്യം പഠിച്ചത്, നമ്മുടെ ഒരു ഷോർട്ട് ഫിലിം അങ്ങനെ ഇത് ചെയ്യാൻ വേണ്ടി.
ആ
അപ്പോഴാണ് ഇതിലോട്ട് കറക്റ്റ് ഇരിക്കുന്നത് ആ ഒരു സമയത്താണ്. അപ്പോഴാണ് ഓക്കെ ചെയ്യാമെന്ന് പറഞ്ഞ് നോക്കി. അപ്പോൾ അവർ ഓക്കെ ആണെന്ന് പറഞ്ഞ് അങ്ങനെ
ആ ആ ഈ ഫുട്ബോളിലെ വേഷത്തിലൊക്കെയാണല്ലോ. ഫുട്ബോളിന് കഥ പറയുന്ന സിനിമയാണോ?
ആ ഫുട്ബോൾ അത് നാട്ടിൽ നടക്കുന്ന പിള്ളേർ കുറച്ച് സാധനങ്ങളുണ്ട്, അപ്പോൾ അതിന് വേണ്ടി.
ആ, പിള്ളേർ പിള്ളേരെന്ന് പറയുന്നുണ്ട്, കല്യാണം കഴിച്ച പിള്ളേരാണ്.
ഞാൻ താടി അതാ പഠിച്ചത്. എനിക്ക് ഇരുപത്തേഴ് വയസ്സേ ഉള്ളൂ, പിള്ളേരല്ലേ.
അതെ അതെ അതെ.
ലുക്കങ്ങ് മാറിയിട്ടുണ്ട് ശരിക്കും.
മാറിയാ താടി അങ്ങ് എടുത്തോണ്ടാ.
ആക്ടിങ് എവിടെ പഠിച്ചതപ്പോൾ?
ആക്ടിങ് അല്ല, എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, പുള്ളി ഡ്രാമയൊക്കെ ചെയ്യുന്നത്. അവൻ വന്നിട്ട് എന്നെ പഠിപ്പിക്കുമായിരുന്നു.
ഒരു ഏ, ഇതാണ് കല്യാണം കഴിഞ്ഞിട്ട് ആദ്യ വിശേഷം ഇതാണ്.
അതെ, അത് വിശേഷം നേരത്തെ ഉണ്ടായിരുന്നതാണ്. പിന്നെ പോസ്റ്റർ ഇറക്കിയിട്ട് പറയാമെന്ന് പറഞ്ഞുകൊണ്ടാണ് അന്ന് പറയാണ്ടിരുന്നത്.
ആ
കല്യാണത്തിന് ചോദിച്ചത്.
ആ ചോദിക്കാൻ
സിനിമാ മോഹം തന്നെയായിരുന്നോ?
അല്ല, ഞാൻ പണ്ട് ഡയറക്ഷനായിരുന്നു എനിക്ക് താല്പര്യമുള്ളത്. അങ്ങനത്തെ കുറച്ച് സിനിമയിലേക്കൊക്കെ. അപ്പോൾ ഇത് എല്ലാം ഒന്ന്
എന്തായാലും കുറെ പേരുണ്ട് മറ്റേ ആർട്ടിസ്റ്റുകൾ മെയിനായിട്ട്.
ആ മറ്റേ ആർട്ടിസ്റ്റുകളൊക്കെ വരുന്നുണ്ട്. ഇന്ന് കുറച്ച് പേരേ ഉള്ളൂ, ബാക്കിയുള്ളവരുടെയൊക്കെ
വേറെ മെയിൻ സിനിമയിൽ ആക്ടിങ്ങിലുള്ള ആരാ മെയിനായിട്ട് ആക്ടേഴ്സ്?
കുറച്ച് പേരുണ്ട്. പ്രീതി മുകുന്ദനൊക്കെ ഉണ്ട്, കുറച്ച് പേര്, ഋതു ഹാരൂൺ, മുറയിലൊക്കെ കുറച്ച് പേരൊക്കെ.
കങ്കു കണ്ടിരുന്നോ?
ഇല്ല, എനിക്ക് പറ്റില്ല, ഞാൻ തിരക്കായി പോയി.
അതെ.
കണ്ടോ എങ്ങനെ?
ആ, നല്ല
ആണോ?
ഇഷ്ടപ്പെട്ടിരിക്കുന്ന നല്ലൊരു മൂവിയായിട്ട് വന്നു. Thank you.
Thank you, thank you for coming.
വേറെ ആരൊക്കെയുണ്ട് ഇതിൽ?
വേറെ നമ്മുടെ ആവേശത്തിലെ കുട്ടി, അങ്ങനെ കുറച്ച് പേരൊക്കെ ഉണ്ട്.
ആ, നായിക.
പിന്നെ അഷ്കർ അലി, കട.
ആ, ഈ ഡയറക്ടർ ഇപ്പം ഇതിനു മുമ്പ് വേറെ മൂവിയൊക്കെ ചെയ്തിട്ടുണ്ടോ?
ആര്?
ഈ ഡയറക്ടർ ഫസ്റ്റ് പടം.
ആ, പുള്ളിയുടെ ഫസ്റ്റ് പടമാണ്.
ഓക്കെ, ശരി, thank you.
ഓക്കെ, ശരി.
അതൊക്കെ മോനെ കൂട്ടാ പൂജയൊന്നും എടുത്തില്ലല്ലോ, പൂജയൊന്നും എടുത്തില്ലല്ലോ.
ഏ ആ നിൽക്കൊരു മിനിറ്റ്, ഇത് മൂന്ന് മിനിറ്റ് ആയിക്കോട്ടെ.
ആ പോയിട്ട് വാ. ഉം?
മൂന്ന് മിനിറ്റ് കിട്ടിയില്ലല്ലോ.
എനിക്ക് തന്നെ മൂന്ന് മിനിറ്റ് വേണോ?
ആ നിൽക്കൊരു മിനിറ്റ്, ഇത് മൂന്ന് മിനിറ്റ് ആയിക്കോട്ടെ.
ആ പോയിട്ട് വാ. ഉം?
മൂന്ന് മിനിറ്റ് കിട്ടിയില്ലല്ലോ.